വാവനൂർ ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ ഹോസ്റ്റലും കളിസ്ഥലവും നിർമ്മിക്കുന്നതിനു വേണ്ടി നടക്കുന്ന മണ്ണെടുപ്പ് മൂലം പരിസരവാസികൾക്കോ നാട്ടുകാർക്കോ യാതൊരു സുരക്ഷാ ഭീഷണിയും ഉണ്ടാകില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ബന്ധപ്പെട്ട വകുപ്പുകൾ അനുമതി നൽകിയതെന്നും സമീപവാസികളുടെ ആശങ്ക മൂലം മണ്ണെടുപ്പ് നിർത്തിവച്ചിരിക്കുകയാണെന്നും ശ്രീപതി കോളേജ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2009-ലാണ് ശ്രീപതി കോളേജ് പ്രവർത്തനം തുടങ്ങിയത്. 850-ഓളം വിദ്യാർത്ഥികളും 150-ഓളം അധ്യാപക അനധ്യാപക ജീവനക്കാരുമുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ ഹോസ്റ്റലും കളിസ്ഥലവും ഉണ്ടാവുക എന്നത് ചിരകാല സ്വപ്നമാണ്. ഇപ്പോൾ പുറത്ത് വാടക കെട്ടിടങ്ങളിലാണ് വിദ്യാർത്ഥികൾ താമസിക്കുന്നത്. ലീസിനെടുത്ത സ്ഥലമാണ് കളിസ്ഥലമായി ഉപയോഗിക്കുന്നത്. സ്വന്തമായി കളിസ്ഥലവും ഹോസ്റ്റലും പണിയുന്നതിന് വേണ്ടിയാണ് ദേശീയപാതയുടെ നിർമ്മാണത്തിന് മണ്ണ് നീക്കാൻ കരാർ നൽകിയത്. 3 ദിവസം മണ്ണ് നീക്കിയപ്പോഴാണ് പരിസരവാസികൾ എതിർപ്പുമായി രംഗത്ത് വന്നത്. നാട്ടുകാരുടെ അഭ്യർത്ഥന പ്രകാരം മണ്ണെടുപ്പ് നിർത്തിവെക്കുകയായിരുന്നു. പരിസരവാസികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് വേണ്ടി 18-ന് ചൊവ്വാഴ്ച തഹസിൽദാറും മൈനിംഗ് ജിയോളജി ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിക്കും. തുടർന്ന് പട്ടാമ്പി താലൂക്ക് ഓഫീസിൽ ബന്ധപ്പെട്ട അധികാരികളും ജനപ്രതിനിധികളും ഉൾപ്പെട്ട യോഗം ചേരുന്നുണ്ടെന്നും യോഗ തീരുമാനപ്രകാരം മാത്രമേ ഇനി വികസന പ്രവൃത്തിയുമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കി.
2 ഏക്കറോളം സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ, നിരപ്പായ സ്ഥലമുണ്ടെങ്കിൽ മാത്രമേ ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ആണെങ്കിലും ക്രിക്കറ്റ് ഗ്രൗണ്ട് ആണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 2 ഏക്കർ സ്ഥലം നമുക്ക് നിരപ്പായി കിട്ടണമെങ്കിൽ അവിടെ നിന്നുള്ള മണ്ണ് പുറത്ത് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതോടൊപ്പം ആ സമയത്താണ് ഈ നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റോഡ് വികസന, ഹൈവേ വികസനത്തിന്റെ ഭാഗമായിട്ട് ചില കോൺട്രാക്ടർമാരെ ഞങ്ങൾ സമീപിക്കുകയുണ്ടായി. മാനേജ്മെന്റുമായിട്ട് അവർ ചർച്ച നടത്തി. അപ്പോൾ മണ്ണ് അവർ കൊണ്ടുപോയിക്കോളാം, നിരപ്പാക്കി മണ്ണ് അവർ കൊണ്ടുപോയിക്കോളാം എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെ ഒരു കരാർ ഒപ്പിടുകയുണ്ടായി. തുടക്കത്തിൽ ഒരു 6 മാസം മുമ്പ് നടന്ന കാര്യമാണത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കോൺട്രാക്ടർകാർ ഗവൺമെന്റിന് അപ്ലൈ ചെയ്തു. കോളേജിന്റെ സമ്മതപത്രം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ അവർ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ സമ്മതപ്രകാരമാണ് മണ്ണെടുപ്പ് നടക്കുന്നത്. കോളേജ് അധികാരികളും മൈനിങ് ആൻഡ് ജിയോളജി അല്ലെങ്കിൽ തഹസിൽദാർ ഇവരുള്ള ഗവൺമെന്റ് പ്രതിനിധികളും അടങ്ങുന്ന ഒരു ചർച്ചയാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചർച്ചയുടെ തീരുമാനത്തിനനുസരിച്ചാണ് ഞങ്ങൾ മണ്ണെടുപ്പ് തുടർന്നുകൊണ്ട് പോകണോ വേണ്ടിയോ എന്നുള്ളത്. ഇതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം യെസ് എന്നോ നോ എന്നുള്ള ഒരു വാശിയോ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്നില്ല.
പ്രിൻസിപ്പൽ ഡോക്ടർ SP Subramanian, civil വകുപ്പ് മേധാവി doctor TS Rahul, chief account officer CK Sasikumar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CCTV news.